കാട്ടുപൂക്കൾ, ബ്ലോസസ് ഇൻ the dust എന്ന സിനിമയുടെ കഥാതന്തു എടുത്ത് മലയാളത്തിൽ സിനിമയാക്കിയതാണ് കാട്ടുപൂക്കൾ. 1965 മാർച്ച് 9-ന് റിലീസ് ചെയ്ത ഈ ചിത്രത്തിലേതാണ് വൻ ഹിറ്റായി മാറിയ മാണിക്യ വീണയുമായൻ എന്ന ഗാനം. ഇതിലെ കഥ, തിരക്കഥ, സംഭാഷണം പൊൻകുന്നം വർക്കി. നിർമ്മാണവും സംവിധാനവും നൃത്ത സംവിധായകനായിരുന്ന കെ തങ്കപ്പൻ. ഗാനരചന ONV Kurup, സംഗീതം ജി ദേവരാജൻ. ഗായകർ G Devarajan, Gomathi, Yesudas, LR Anjali, P Leela, P Susheela എന്നിവർ. ഛായാഗ്രഹണം NR Pillai. അഭിനയിച്ചവർ Madhu, Devika, Thikkurissy, Kottayam Chellappan, Chitradevi, Philomina, O Madhavan, master Suresh, junior Padmini, Kalakkal Kumaran, Adoor Bhasi, Adoor Pankajam, Jayanthi, Nellikode Bhaskaran, Paravur Bharathan, Nilambur Ayisha, Vijayakumari, Sujatha. ഇതിലെ കഥ: ജോണിക്ക് അമേരിക്കയിലേക്ക് പോകാൻ ഒരവസരം കൈവന്നു. എന്തിനെന്നോ? ഉപരിപഠനത്തിന് തന്നെ. എന്നാൽ ജോണിയുടെ അമ്മയ്ക്ക് ഒരേ ഒരു നിർബന്ധം, അമേരിക്കയിലേക്ക് പോകും മുന്നേ തന്നെ വിവാഹം കഴിക്കണം. നിർബന്ധത്താൽ ജോണി പെണ്ണ് കാണാൻ പോയി. ലോനച്ചൻ്റെ മൂത്ത മകൾ മേരിയെ. പെണ്ണിനെ കണ്ടു. തനിക്ക് ഇണങ്ങുന്നവളാണ് മേരി എന്ന് ജോണിക്ക് തോന്നി. ഇഷ്ടപ്പെട്ടു. വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. പള്ളിച്ചീട്ട് കിട്ടണം. അതിനായി ഇടവകയിലെ വികാരി അച്ഛനെ സമീപിച്ചു. അപ്പോഴാണ് ആ രഹസ്യം വെളിവാകുന്നത്. രഹസ്യം എന്തെന്നോ? മേരി ലോനാച്ചൻ്റെ സ്വന്തം മകളല്ല, വളർത്തുപുത്രിയാണ്. ലോനാച്ചൻ്റെ വളർത്തുപുത്രിയെ ജോണി വിവാഹം കഴിക്കുന്നതിൽ അവൻ്റെ അമ്മയ്ക്ക് എതിർപ്പുണ്ടായി. ആ ഇഷ്ടക്കേട് മാനിച്ചുകൊണ്ട് ജോണി ഈ വിവാഹത്തിൽ നിന്നും പിന്മാറി. അപമാനിതയായ മേരി ആത്മഹത്യ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട മകളുടെ മരണം കണ്ട ലോനാച്ചൻ കിടപ്പിലായി. ലോനാച്ചൻ്റെ ഇളയ മകളാണ് ആനി. ആനിക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു. അത് എറണാകുളത്താണ്. ഇൻ്റർവ്യൂവിന് അവൾ പോയി. ആ സന്ദർഭത്തിൽ ലോനാച്ചൻ മരണമടഞ്ഞു. എറണാകുളത്ത് ഇൻ്റർവ്യൂവിന് പോയ ആനി താമസിച്ച കോൺവെൻറ്റിൽ നിന്നും വേണു എന്ന മുടന്തനായ അനാഥ ബാലനെ വളർത്താനായി ഏറ്റ് കൂട്ടിക്കൊണ്ടുപോന്നു. ജീവിത നൈരാശ്യത്തിലാണ് ആനി. ഇതിൽ നിന്നൊരു മോചനം വേണം. മനസ്സിൽ കരുണയുള്ള ആനി ഇതിനും കൂടിയാണ് ഒരു ബാലമന്ദിരം വീട്ടിൽ തുടങ്ങിയത്. ഒട്ടേറെ അനാഥ ബാല്യങ്ങളെ സ്വീകരിച്ചു. അവർക്ക് ആശ്വാസം പകർന്നു. ആനിയുടെ ചിറ്റപ്പനാണ് തോമാച്ചൻ. ആനിയുടെ കാര്യത്തിൽ തോമാച്ചനും ഉണ്ടല്ലോ ഒരു കടമ. അയാൾ കടമ നിർവഹിക്കാനായി മാത്യു എന്നൊരാളെ വിവാഹത്തിനായി കൊണ്ടുവന്നു. പക്ഷേ ആതുര സേവനത്തിൽ മുഴുകിയിരുന്ന ആനി വിവാഹത്തിന് വഴിപ്പെട്ടില്ല. അതുമാത്രമല്ല, വേലക്കാരി അന്നമ്മയുടെ കന്യകാത്വം അപഹരിച്ച തോമാച്ചനെ വികാരിയുടെ മുന്നിൽ വിചാരണയ്ക്ക് വിധേയമാക്കാനും തുനിഞ്ഞു. അതോടെ തോമാച്ചൻ ആനിയുടെ ശത്രുവായി.
ഭീഷണിയെ തുടർന്ന് ഭയന്ന് ഗർഭിണിയായിരുന്ന അന്നമ്മ നാടുവിട്ടു. അമേരിക്കയിൽ നിന്നും ജോണി മടങ്ങിയെത്തി. ജോണിക്ക് ആനിയോട് സഹതാപം തോന്നി. അവളുടെ അനാഥ മന്ദിരം പ്രവർത്തിക്കുന്നത് അയാൾ അറിഞ്ഞു. ആ പ്രവർത്തനങ്ങളിൽ ജോണിയും പങ്കാളിയായി. മനസ്സുകൊണ്ടവർ അടുത്തു. എങ്കിലും തന്റെ ലക്ഷ്യം ആതുര സേവനം മാത്രമെന്ന് കരുതിയ അവൾ വിവാഹത്തിനോ കുടുംബജീവിതത്തിനോ തയ്യാറായില്ല. ജോണി അവളോട് അതിന് പ്രേരിപ്പിച്ചുമില്ല. ആനി ഒരു മോട്ടോർ അപകടത്തിൽപ്പെട്ടു. കാഴ്ച ഇല്ലാതായി. അവളുടെ കാഴ്ച വീണ്ടെടുക്കാനായി ജോണി അവളെയും കൂട്ടി മദ്രാസിന് പുറപ്പെട്ടു. അവിടെ ആശുപത്രിയിൽ ഓപ്പറേഷൻ നടത്തി വിജയകരമായി കാഴ്ച തിരിച്ചു ലഭിച്ചു. അപ്പോഴാണ് ആശുപത്രിയിൽ വച്ച് നാടുവിട്ടുപോയ അന്നമ്മയെ കണ്ടത്. പ്രസവത്തിനായി എത്തിയതായിരുന്നു. പ്രസവ ദിവസം അന്നമ്മ മരണമടഞ്ഞു. ആ കൈക്കുഞ്ഞിനെ ജോണിയും ആനിയും ഏറ്റെടുത്തു. അവർ നാട്ടിലെത്തി. അത് തോമാച്ചനൊരായുധമായി. ജോണിയും ആനിയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിലുണ്ടായതാണ് ആ കൈക്കുഞ്ഞ് എന്നയാൾ പറഞ്ഞു പരത്തി. ജോണിയുടെ അമ്മ അവളെ കുറ്റപ്പെടുത്താനും ശകാരിക്കാനും തുടങ്ങി. മനസ്സ് തകർന്ന ആനി ആത്മഹത്യ ചെയ്തു. അന്നമ്മയുടെ സഹോദരൻ തോമാച്ചനെ പ്രതിക്കൂട്ടിൽ കയറ്റി സത്യം വെളിച്ചത്ത് കൊണ്ടുവന്നു. ആനിയുടെ അനാഥ മന്ദിരത്തിലെ അനാഥ ബാലർ ആനിയുടെ ജഡവുമായി ശ്മശാനത്തിലേക്ക് നീങ്ങി.